8 സുപ്രധാന കരാറുകളിൽ ഭാരതവും റഷ്യയും ഒപ്പുവച്ചിരിക്കുന്നു. ഭാരതവും റഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ പുടിന്റെ പങ്ക് വലുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഹൈദരാബാദ് ഹൌസിൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനവും നടത്തി. ആദ്യം മോദിയുടെ വാക്കുകളിലേക്ക്.
See my friend राष्ट्रपति पुतिन, दोनों देशों के डेलीगेट्स, मीडिया के साथियों, नमस्कार। दोबरी दिन। आज भारत और रूस के 23वें शिखर सम्मेलन में राष्ट्रपति पुतिन का स्वागत करते हुए मुझे बहुत खुशी हो रही है। उनकी यात्रा ऐसे समय हो रही है जब हमारे द्विपक्षीय संबंध कई ऐतिहासिक माइलस्टोन के दौर से गुजर रहे हैं। ठीक 25 वर्ष पहले राष्ट्रपति पुतिन ने हमारी स्ट्रेटेजिक पार्टनरशिप की नींव रखी थी। 15 वर्ष पहले 2010 में हमारी साझेदारी को special and privilege strategic partnership का दर्जा।
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ബന്ധം വൻതോതിൽ വർദ്ധിച്ചതായും സ്വതന്ത്ര വ്യാപാര മേഖല സൃഷ്ടിക്കുന്നതിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുന്നതായി പുടിനും അറിയിച്ചു.
Last year, our bilateral trade turnover has grown by 12%, setting another record. According to different data, this number may look different, but it is generally around $64 billion US dollars. Currently, we are forecasting that the results of this year will remain at the same impressive level. At the same time, as I perceive it, we are up to the task of getting this number to the level of $100 billion. And to reach this important goal, we have harmonized the program of development of Russian-Indian economic cooperation until 2030.
Yes, ഈ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ഞങ്ങളുടെ പ്രതിനിധികളായ ജിഷ്ണുവും ഐസണും ചേരുന്നുണ്ട്. ആദ്യം ജിഷ്ണുവിലേക്കാണ്. ജിഷ്ണു, good evening. ലോകം മുഴുവൻ കണ്ണു വെക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ് ജിഷ്ണു ഇന്ന് നടന്നത്. എന്തായാലും 8 കരാറുകളാണ് ഒപ്പിട്ടത്. ഈ കരാറുകളിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ജിഷ്ണു പറയുന്നത്?
Aswathy, good evening. ലോകരാഷ്ട്രീയം ഉറ്റുനോക്കിയിട്ടുള്ള കൂടിക്കാഴ്ചയാണ് ഡൽഹി ഹൈദരാബാദ് ഹൗസിൽ അവസാനിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച അവസാനിച്ചു. അതിൽ 8 കരാറുകൾ വാണിജ്യ വ്യവസായ മേഖലയിലും സാമ്പത്തിക മേഖലയിലും പ്രതിരോധ മേഖലയിലും ഉൾപ്പെടെ പരസ്പര സഹകരണം ഊഷ്മളമാക്കുന്നതിനുള്ള കരാറുകളാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഒപ്പം ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം നടത്തിയിട്ടുള്ള സംയുക്ത പ്രസ്താവനയിൽ റഷ്യൻ പ്രസിഡന്റ് നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം എന്നുള്ളത് ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഭാരതത്തിനൊപ്പം തോളോട് തോൾ ചേർന്ന് റഷ്യ നിൽക്കും എന്ന പ്രഖ്യാപനമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയിട്ടുള്ളത്. ഭീകരത മാനവരാശിക്കെതിരെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ആ ഭീകരതയ്ക്കെതിരെ ലോകം ഒരുമിച്ച് നിൽക്കണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തിനൊപ്പം മുഴുവൻ ലോകവും ഒരുമിച്ച് നിൽക്കണം എന്ന ആഹ്വാനം കൂടി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണമാണെങ്കിലും റഷ്യയിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണമാണെങ്കിലും ഇതെല്ലാം തന്നെ മാനവരാശിയുടെ വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഭീകരതയ്ക്കെതിരെ ഭാരതത്തിനൊപ്പം റഷ്യ തോളോട് തോൾ ചേർന്ന് നിൽക്കും എന്നുള്ളതാണ് പുടിൻ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ വ്യാപാര വാണിജ്യ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു. ഭാരതീയ ഉൽപ്പന്നങ്ങൾക്ക് 2030ഓടുകൂടി ഭാരതീയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഇരട്ടിയിലധികമായി വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനമാണ് റഷ്യ നടത്തിയിട്ടുള്ളത്. കൂടാതെ പ്രതിരോധ മേഖലയിൽ റഷ്യയിൽ നിന്ന് കൂടുതൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങുന്നതിന് ഭാരതം ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത്യാധുനിക യുദ്ധവിമാനം എത്തിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പ്രതിരോധ മേഖല, വാണിജ്യ വ്യവസായം, സാമ്പത്തികം, ആരോഗ്യം തുടങ്ങി മുഴുവൻ മേഖലകളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്താനും ഊഷ്മളമാക്കാനുമുള്ള തീരുമാനമുണ്ടായി. അതിനപ്പുറത്തേക്ക് ലോകരാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ കൂടിക്കാഴ്ച എന്ന് നമുക്ക് ഇന്ന് നടന്ന ഈ കൂടിക്കാഴ്ച വിശേഷിപ്പിക്കാം. കാരണം അമേരിക്ക, ചൈന ശക്തികൾക്കപ്പുറത്തേക്ക് ആ ഒരു വലിയ സാമ്പത്തിക സൈനിക ശക്തിയായി ഇന്ന് ഭാരതം മാറുകയും ഏതൊരു ലോകരാഷ്ട്രീയ വിഷയത്തിലും പ്രതിസന്ധിയിലും എല്ലാ രാജ്യങ്ങൾക്കും അനുകൂലമാകുന്ന അല്ലെങ്കിൽ അവർക്കെല്ലാം സ്വീകാര്യമാകുന്ന നിലപാടുകളും തീരുമാനങ്ങളും ഉറക്കെ പറയാൻ സാധിക്കുന്ന ഒരു സാമ്പത്തിക സൈനിക ശക്തിയായി ഇന്ന് ഭാരതം മാറുകയാണ്. ആ ഭാരതത്തിന് അതിശക്തമായ പിന്തുണയാണ് റഷ്യയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നൽകുന്നത്. അതുകൊണ്ട് ആ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ രണ്ട് ഭരണാധികാരികൾ തമ്മിലുള്ള കൂടിക്കാഴ്ച, അതിലെന്തെല്ലാം തീരുമാനങ്ങളും ധാരണകളുമായിട്ടുണ്ട് എന്നുള്ളത് ലോകരാഷ്ട്രീയം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഇന്നലെ വൈകിട്ടാണ് വ്ളാഡിമിർ പുടിൻ ഭാരതത്തിലെത്തിയത്. ഊഷ്മളമായ വരവേൽപ്പ് അദ്ദേഹത്തിന് ലഭിച്ചു. വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. തുടർന്ന് ഡൽഹിയിൽ സെവൻ ലോക് കല്യാൺ മാർഗിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ വ്ളാഡിമിർ പുടിന് അത്താഴ വിരുന്നൊരുക്കിയിരുന്നു. ഇന്ന് രാവിലെ രാഷ്ട്രപതി ഭവനിലാണ് ഔദ്യോഗികമായ വരവേൽപ്പ് റഷ്യൻ പ്രസിഡന്റിന് നൽകിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തെ ഔദ്യോഗികമായി സ്വീകരിച്ചു. തുടർന്നായിരുന്നു ഹൈദരാബാദ് ഹൗസിൽ, ഡൽഹിയിലെ ഹൈദരാബാദ് ഹൗസിൽ ഇരു നേതാക്കളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച നടന്നത്. ഇന്ന് രാത്രിയോടുകൂടി വ്ളാഡിമിർ പുടിൻ തിരിച്ചു പോകുമ്പോൾ രണ്ട് കരുത്തുറ്റ ഭരണാധികാരികൾ ഒപ്പം ലോക രാഷ്ട്രീയത്തിന്റെ സമവാക്യങ്ങൾ മാറ്റിക്കുറിക്കുന്ന രീതിയിലുള്ള കൂടിക്കാഴ്ചയായി അല്ലെങ്കിൽ സന്ദർശനമായി റഷ്യൻ പ്രസിഡന്റിന്റെ ഭാരത സന്ദർശനം മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അശ്വതി.
തീർച്ചയായും ജിഷ്ണു, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഐസൺ കൂടി ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും.
Aison, good evening. ഒരു പവർഫുൾ ഈവനിംഗ് ആണ് റഷ്യയെയും ഭാരതത്തെയും സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഈ അന്താരാഷ്ട്ര രാജ്യങ്ങൾ ഈ ഭാരതത്തിന്റെയും റഷ്യയുടെയും കൂടിക്കാഴ്ചയെ, പുടിന്റെയും മോദിയുടെയും ആ കൂടിക്കാഴ്ചയെ എങ്ങനെയാണ് ഐസൺ നോക്കിക്കാണുന്നത്? ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില നിർണായക പ്രഖ്യാപനങ്ങൾ കൂടി നടത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണ് ഐസൺ?
തീർച്ചയായും അശ്വതി, ഏറ്റവും സുപ്രധാനമായൊരു പ്രഖ്യാപനമെന്ന് പറയുന്നത് സാമ്പത്തിക രംഗത്തുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സഹകരണത്തിൻ്റെ കാര്യം തന്നെയാണ്. ഇരു നേതാക്കളും അക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ അറിയിക്കുകയും ചെയ്തു എന്നതാണ് നമുക്ക് നൽകാവുന്ന ഏറ്റവും പുതിയ വിവരം, അല്ലെങ്കിൽ ഏറ്റവും സുപ്രധാനമായ വിവരം. 2030ഓടുകൂടി ഭാരതവുമായുള്ള വാണിജ്യ ബന്ധം ശാക്തീകരിക്കുന്നതിനുള്ള കരാറുകളും ധാരണകളും ഒപ്പുവെച്ചതായി പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. അതിന് കൃത്യമായ മറുപടിയായി, അല്ലെങ്കിൽ പുടിൻ്റെ വേളയിൽ, പുടിൻ്റെ ഊഴത്തിൽ കൃത്യമായി പുടിൻ അതിൻ്റെ നിലപാട്, അതിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കുകയും ചെയ്തു. നിലവിൽ $64 ബില്യൺ ഇടപാടുകളാണ്, അല്ലെങ്കിൽ വാണിജ്യ ബന്ധമാണ്, അല്ലെങ്കിൽ സാമ്പത്തിക ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്നത്. വർഷാവർഷം അത് കൃത്യമായി വർദ്ധിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അത് 12% ഒരു ശരാശരി വളർച്ച കൈവരിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ഈ 64 ബില്യൺ വളർച്ച 100 ബില്യൺ ഉയർത്തുക 2030ഓടെ എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള നയപരിപാടികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇതിൽ നിന്നും മറ്റൊരു പ്രധാന വിഷയം കൂടി വായിച്ചെടുക്കേണ്ടതുണ്ട്. നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലെ ലോകരാഷ്ട്രങ്ങൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായും അമേരിക്ക തന്നെയാണ് ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിരീക്ഷണം നടത്തേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നത്. അമേരിക്ക താരിഫ് ചുമത്തിയിട്ടും ഭാരതം സ്വന്തം വിപണി കണ്ടെത്തുകയും സ്വന്തം മാർക്കറ്റുകൾ കൃത്യമായി ശാക്തീകരിക്കുകയും എക്സ്പോർട്ട് വിപണി കണ്ടെത്തുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം കൂടിയാണ്. ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ കൂടി തന്നെ നമുക്ക് ഇതിലൂടെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ വൈവിധ്യമാർന്നതും തുല്യതയുള്ളതും തുടർച്ചയുള്ളതുമായൊരു സാമ്പത്തിക ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ തുടരേണ്ടതെന്ന് കൃത്യമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയും ചെയ്തു. ആധുനിക വ്യവസായ രംഗങ്ങൾ, സ്റ്റാർട്ടപ്പ് രംഗങ്ങളും അതുപോലെ തന്നെ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വ്യവസായ രംഗങ്ങളിലും ക്ലീൻ എനർജി രംഗത്തും കൃത്യമായി സഹകരിക്കുമെന്നും പ്രധാനമന്ത്രി അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി, ക്ലീൻ എനർജിയുടെ ഭാഗമായി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണവോർജ്ജം ഉപയോഗിക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കുറേ കൂടി ശക്തിപ്പെടുത്തും. Kothamangalam ഉൾപ്പെടെയുള്ള ആണവ നിലയങ്ങളുടെയും അതുപോലെ തന്നെ മറ്റ് 4 നിർമ്മാണത്തിലിരിക്കുന്ന ആണവ നിലയങ്ങളുടെയും കാര്യക്ഷമമായ പുരോഗതി, നിർമ്മാണ പുരോഗതിക്ക് കാര്യമായ സംഭാവന നൽകാൻ തയ്യാറെന്ന് പുടിനും ഇക്കാര്യത്തിന് മറുപടിയായി അറിയിച്ചു. അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ജനങ്ങൾ തമ്മിലുള്ള ജനകീയ ബന്ധം ശാക്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി രണ്ട് രാജ്യങ്ങളും പരസ്പരം ഇരു രാജ്യങ്ങളിലും രണ്ട് പുതിയ കോൺസുലേറ്റുകൾ തുറന്നതായും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. മറ്റൊരു പ്രധാന വിഷയം പുടിൻ എടുത്തു പറഞ്ഞത് സ്വതന്ത്ര മേഖല, വ്യാപാര മേഖല സൃഷ്ടിക്കുന്നതിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുന്നു. ഇന്ത്യൻ പരസ്പരം സ്വന്തം നാണയങ്ങളിൽ നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിനിമയം നടക്കുന്നത് ചില കാര്യങ്ങളിലെങ്കിലും അതത് രാജ്യങ്ങളുടെ നാണയമാണ് എങ്കിൽ കൂടി നിലവിൽ റഷ്യൻ റൂബിളിലും ഇന്ത്യൻ രൂപയിലും കൃത്യമായി വിനിമയം നടത്തുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. സ്വാഭാവികമായും അത് ഡോളറിൻ്റെ മൂല്യം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ ഡോളറിൻ്റെ വിലയിൽ വ്യത്യാസം വരികയോ ചെയ്യുന്നത് വാണിജ്യ ബന്ധത്തിലെ വോളിയത്തെ ബാധിക്കാത്ത രീതിയിൽ കൃത്യമായ വാണിജ്യം ഉറപ്പാക്കുന്ന നയപരമായൊരു തീരുമാനത്തിൻ്റെ ഭാഗമാണ് അതത് കറൻസിയിൽ വാണിജ്യം നടത്തുക എന്നത്. സ്വാഭാവികമായും അത് വലിയ നേട്ടമുണ്ടാക്കും. ഇന്ധനാവശ്യങ്ങൾക്ക് താൽക്കാലികമായി അത്തരത്തിൽ ഉപയോഗങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടി അത് വ്യാപിപ്പിക്കുക എന്ന ഒരു നിലപാടാണ് ഉള്ളത്. മറ്റൊരു പ്രധാന വിഷയം, വളരെ ഇന്നോവേറ്റീവായ ഒരു ആശയം ഊർജ്ജോൽപാദന രംഗവുമായി ബന്ധപ്പെട്ട് പുടിൻ വിശദീകരിച്ചത്, ഈ വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന ആണവ നിലയങ്ങൾ, ചെറു ആണവ നിലയങ്ങൾ വൈദ്യുതോർജ്ജ ഉൽപ്പാദനത്തിനായി തയ്യാറാക്കുന്ന വിഷയം പരസ്പരം ചർച്ച ചെയ്യാവുന്നതാണ് എന്നും പുടിൻ പറയുകയും ചെയ്തു. വിശാലമായ തീരമേഖലയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. എന്തു തന്നെയായാലും ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം വളരെയധികം ശക്തമാകുന്നതിൻ്റെ നയപരമായ രേഖകളാണ് ഈ 8 കരാറുകളിലും കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായും ഐസൻ, 4 വർഷത്തിന് ശേഷം, ഉക്രൈൻ യുദ്ധത്തിന് ശേഷം പുടിൻ ഭാരതത്തിലെത്തുമ്പോൾ ഒരുപാട് സുവർണ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം, ആ ബന്ധം കൂടുതൽ കൂടുതൽ ഊഷ്മളമായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒപ്പം പ്രധാനപ്പെട്ട 8 കരാറുകളിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്.